Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഉത്രാടമായിട്ട് ഞങ്ങൾ മാമൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി ഒരുങ്ങുവാണ്. അപ്പോൾ ആ ടൈമിൽ വേഗം നല്ല ഉറക്കമാണ്. അപ്പോൾ ആ ടൈമിൽ ചേച്ചി വേഗം അവൾക്ക് ഇടാനുള്ള ഡ്രസ്സും ഒക്കെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വേഗം ഇറങ്ങി. കാരണം രാവിലെ പോയി വൈകുന്നേരം വരണം. അതിന് ഞങ്ങൾ നേരത്തെ ഇറങ്ങി കേട്ടോ. അപ്പത്തേനും ദിലീപേട്ടനും ചിപ്പി ചേച്ചിക്കും എന്തോ വേറെ എന്തോ ആവശ്യമുള്ളതുകൊണ്ട് അവർ നേരത്തെ ബൈക്കിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും പിള്ളേരെയൊക്കെ കെട്ടിപ്പെറുക്കി എടുത്തിട്ട് വന്ന് ഞങ്ങൾ പിന്നെ പോകാൻ വേണ്ടി ഒരുങ്ങുവാണ്. പോകുന്ന ടൈമിൽ ഇച്ചൂട്ടി ആദ്യം കയറിയിരുന്നു, സീറ്റ് പിടിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞത്, ഞങ്ങൾ ആദ്യത്തെ ആ കൊല്ലം, കല്യാണം കഴിഞ്ഞ ആദ്യത്തെ കൊല്ലം ഓണത്തിൻ്റെ ടൈമിലായിരുന്നു ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഇങ്ങോട്ടാണ് വിരുന്ന് വന്നത്. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇവർ കല്യാണം കഴിയുന്നതിന് മുമ്പും എല്ലാ വർഷവും ഉത്രാടത്തിന് ഇങ്ങോട്ട് മാമൻ്റെ അടുത്തേക്ക് വന്നിട്ട് പിന്നെ തിരുവോണത്തിന് അവിടെ വീട്ടിലാണ് ആഘോഷിക്കാറ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിരുന്നു. ഏകദേശം കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ട്. പോകുന്ന വഴിയിലൊക്കെ ഇച്ചൂട്ടി അച്ഛനെ പിടിക്കുക, ഫുൾ സർക്കസ് കളിയായിരുന്നു. പക്ഷെ വൈഗ നല്ല ഡീസൻ്റായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. താരതമ്യേന ഇച്ചൂട്ടിനേക്കാളും കുരുത്തക്കേട് കുറവാണ് വൈഗയ്ക്ക്. അത് കഴിഞ്ഞ് കുത്തിമറയിലൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ എത്തിയപ്പോഴത്തേക്കും ആൾ ഫ്ലാറ്റായി ഉറങ്ങി. ഇനിയിപ്പോൾ എപ്പോഴാണോ എഴുന്നേൽക്കുന്നത് അറിയത്തില്ല. വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ പിള്ളേർക്ക് രണ്ടുപേർക്കും ഫുഡ് കൊടുക്കാതെ ഇറങ്ങി. അപ്പോൾ വേഗം ഇവിടെ വന്നപ്പോൾ അമ്മ അവൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മാമൻ ഫുൾ ബിസിയാണ്. കാരണം നീതുവും മാമനും എന്തോ ഒരു കല്യാണം ഉണ്ട്, അപ്പോൾ അതിന് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അടുക്കളയിൽ ചെന്നപ്പോഴത്തേക്കും അച്ഛൻ ഫുഡ് കഴിക്കുന്നുണ്ട്, അമ്മായി ഫുൾ ബിസി. പിന്നെ ഞാൻ അധികം അവിടെ നിന്ന് കറങ്ങാതെ ഞാൻ വേഗം അങ്ങോട്ട് വന്നു. അപ്പോൾ അവരിന്നിപ്പോൾ ഇട്ട ഉത്രാടത്തിൻ്റെ പൂക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിങ്ങനെ തട്ടിക്കളിക്കാൻ വേണ്ടി അവളിങ്ങനെ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ തട്ടി മാറ്റാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവളെ പിടിച്ച് വെക്കുന്നതാണ് അമ്മയുടെ ജോലി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പം പിന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു രസമാണ് ഓണത്തിൻ്റെ ടൈമിലൊക്കെ. അതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ ടിവിയിൽ ഇച്ചൂട്ടിക്ക് എന്തോ കാർട്ടൂണോ എന്തൊക്കെയോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കണ്ണേട്ടൻ ഇരുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. കിളവനായി എന്നിട്ടും ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക. ഞാനെന്നിട്ട് കുറേ നേരം നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കുന്നത് അറിഞ്ഞപ്പോൾ നൈസായിട്ട് ആളുടെ മുഖഭാവമൊക്കെ മാറ്റി. പിന്നെ എവിടെ പോയാലും നമ്മുടെ മെയിനാണല്ലോ ഫുഡ്. അപ്പോൾ ഫുഡ് കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ അതിനകത്ത് തലയും കുത്തി വീണു. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പിന്നെ വൈകിക്ക് ഉറക്കം വന്നിട്ട് തൂങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. കണ്ണേട്ടൻ്റെ മടിയിൽ കിടന്നിട്ട് TV കാണണമെന്നുള്ള വ്യാജേന അവൾ ഉറങ്ങുവാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിഞ്ഞാൽ നമ്മുടെ മെയിനാണല്ലോ വിശ്രമം. അപ്പോൾ കണ്ണേട്ടനും ഞാനും കൂടെ റൂമിൽ വന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് എടുത്തു.
പിന്നെ ഞങ്ങൾ അകത്തിരുന്ന് കൊടുത്തപ്പോഴത്തേക്കും കുറച്ച് നേരം പുറത്ത് വന്നിരുന്നു. ഇച്ചൂട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അവൾ ഭയങ്കര കളിയായിരുന്നു. പക്ഷെ വൈകുട്ടി പോയി ഉറങ്ങിയായിരുന്നു ഉച്ചയ്ക്ക്. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് എന്തൊക്കെയോ കുറേ സൊറയൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് ഞാനും മാമനും ഒക്കെ കണ്ണേട്ടനും ഒക്കെ കൂടി ഇങ്ങനെ കുറേ പറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങളിങ്ങ് പോന്നു. കാരണം നാളെ തിരുവോണമാണ്, വീട്ടിൽ നിന്ന് കഴിക്കണം, വീട്ടിൽ കുറച്ച് നേരം ഇരിക്കണം എന്നൊക്കെ കണ്ണേട്ടൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങ് പോന്നു വൈകുന്നേരം ആയപ്പോഴത്തേക്കും. പിന്നെ കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം.